വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടിയ സംസ്ഥാന സർക്കാരിന്റെയും KSEBയുടെയും നടപടിക്കെതിരെ കോട്ടക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാടാമ്പുഴ KSEB ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് DCC secretary P Iftikharuddin ഉദ്ഘാടനം ചെയ്തു.
തവണയാണ് 2017-ന് ശേഷം കേരളക്കരയിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. നിങ്ങൾ ആലോചിച്ചു നോക്കുക, യൂണിറ്റ് ഒന്നിന് ഇപ്പോൾ 16 പൈസയാണ് കൂട്ടിയത്. ഏപ്രിൽ മാസം വന്നു കഴിഞ്ഞാൽ 12 പൈസ വീണ്ടും കൂട്ടും. ഇത് പൈസയിലല്ല നിൽക്കുന്നത്. 1000-ഉം 2000-ഉം മിനിമം ഒരാൾക്ക് കൂടുകയാണ്. അതാണ് ഞങ്ങളുടെ പ്രതിഷേധം. യൂണിറ്റ് പറയുമ്പോൾ പൈസയാണ്, പക്ഷെ യഥാർത്ഥത്തിൽ ബില്ല് പറഞ്ഞാൽ ആയിരക്കണക്കിന് രൂപ ഇന്ന് ലഭിക്കുന്ന കറണ്ട് ചാർജിന്റെ ഇരട്ടിയായിക്കൊണ്ട് വീട്ടിലേക്ക് വരാനിരിക്കുകയാണ്. ഇത് മാത്രമല്ല, യൂണിറ്റിന് 4 രൂപ 15 പൈസ മുതൽ 4 രൂപ 29 പൈസ വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ 25 വർഷത്തേക്ക് കരാറുണ്ടാക്കി ശ്രീ ആര്യാടൻ. ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോ 4 രൂപ 15 പൈസ മുതൽ 4 രൂപ 29 പൈസ വരെ. ആ കരാറിൽ ഇന്ന് അതിനു പകരം പിണറായി കൊണ്ടുവന്നത് 10 രൂപ 25 പൈസ മുതൽ 14 രൂപ 30 പൈസ വരെ. പിണറായിയുടെ നല്ല കരാറാ. ആര്യാടനുണ്ടാക്കിയ കരാറിനകത്ത് വൈദ്യുതി ചാർജ് കൂടുതലാ എന്ന് പറഞ്ഞ പിണറായിയും ഇടതുപക്ഷവും വന്ന് നിയമസഭയിൽ പ്രതികരിച്ചത്. ഞങ്ങൾ ചോദിക്കട്ടെ, ഇപ്പൊ എത്രയാ ഈടാക്കുന്നത്? 10 രൂപ 25 മുതൽ 14 രൂപ 30 പൈസ വരെ. 2016-ൽ ആര്യാടനും ഉമ്മൻചാണ്ടിയും ചേർന്ന് പ്രമുഖമായിട്ടുള്ള വൈദ്യുത ഉൽപാദന കമ്പനികളുമായി ചർച്ച നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ വില കുറഞ്ഞത്.
അകാരണമായ വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കുക, ജനങ്ങളുടെ മേലുള്ള കൊള്ള അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോട്ടക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാടാമ്പുഴ KSEB ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കാടാമ്പുഴ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് KSEB കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ KSEBയുടെ മുൻവശത്ത് ഉപരോധം തീർത്തു.
Congress സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! KSEB March സിന്ദാബാദ്! KSEB March സിന്ദാബാദ്! പിണറായിയുടെ കൊള്ള സംഘം! പിണറായിയുടെ കൊള്ള സംഘം! വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി! വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി! പാവപ്പെട്ട കേരള ജനതയെ, പാവപ്പെട്ട കേരള ജനതയെ കൊള്ളയടിക്കും പിണറായി! കൊള്ളയടിക്കും പിണറായി! നാണമില്ല നിങ്ങൾക്ക്! നാണമില്ല നിങ്ങൾക്ക്! പിണറായിയുടെ കുറുവാ സംഘം! പിണറായിയുടെ കുറുവാ സംഘം!
കട്ടുമുടിച്ചു കേരളത്തെ, കട്ടുമുടിച്ചു കേരളത്തെ, കട്ടുമുടിച്ചു കേരളത്തെ, കട്ടുമുടിച്ചു കേരളത്തെ. പാവപ്പെട്ട കേരള ജനതയെ, പാവപ്പെട്ട കേരള ജനതയെ ദ്രോഹിക്കുന്ന സർക്കാരെ, ദ്രോഹിക്കുന്ന സർക്കാരെ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
പകൽ വെളിച്ചത്തിൽ പന്തം കൊളുത്തിയായിരുന്നു പ്രവർത്തകരുടെ പ്രതിഷേധം. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കടക്കാടൻ ഷൗക്കത്ത് നേതൃത്വം നൽകി. KPCC member V Madhusoodanan, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉമറലി കരേക്കാട്, മാറാക്കര മണ്ഡലം കോൺഗ്രസ് president V K Shefeeq master, K P Surendran, Sajitha Nannaingadan, Pookkayil Manu, Ratheesh Pottanchola, Basheer Palliyal തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.